നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ചോതി നക്ഷത്രവും ചോതി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളെ പറ്റിയുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചോതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സമർത്ഥരും സുഖമനുഭവിക്കുന്നവരുമായിരിക്കും. ദാനശീലം, ധർമ്മിഷ്ഠത, ദയ എന്നീ ഗുണങ്ങൾ ഇവരുടെ പ്രത്യേകതകളാണ്. ആകർഷകമായും ബുദ്ധിപരമായും സംസാരിച്ചുകൊണ്ട് തന്നെ ധനസമ്പാദനത്തിനുള്ള വഴി കണ്ടെത്തുന്നവരായിരിക്കും. കലാരംഗത്ത് താല്പര്യമുള്ളവരായിരിക്കും. ഇവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർ എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഇവർ പൊതുവെ ആരോഗ്യമുള്ളവരും ആകർഷകമായ ശരീരപ്രകൃതിയുള്ളവരുമായിരിക്കും. പലപ്പോഴും പല ആരോപണങ്ങൾക്കും വിധേയരാകാറുണ്ട്. ഇവരുടെ ദൃഢമായ മനഃശക്തിയും വൈരാഗ്യബുദ്ധിയും ഇവരെ വിജയത്തിലെത്തിക്കുമെന്നുള്ളതാണ്. ഒരു പരിധിക്കപ്പുറം ആരെയും വകവച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ലഹരിയും സുന്ദരികളായ സ്ത്രീകളും ഇവരുടെ ദൗർബല്യമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നന്മയുള്ളവരും സത്യസന്ധരുമായിരിക്കും. സ്വഭാവ ഗുണമുള്ള ഇവർ കുടുംബജീവിതത്തിൽ വിജയിക്കുന്നവരായിരിക്കും. ചോതി നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. അനിഴം, മൂലം, ഉത്രാടവും ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരവും ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ശനിയുടെയും കേതുവിൻ്റെയും ആദിത്യൻ്റെയും ദശാകാലങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കില്ല. ഈ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്രദർശനം നടത്തുന്നതിന് ഉത്തമമാണ്. സർപ്പഭജനം ചോതി നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കുക. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ശുഭകരമാണ്. ചോതിയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ലക്ഷ്മി പൂജ നടത്തുന്നത് ഇവർക്ക് ഗുണകരമാണ്. കറുപ്പ്, ഇളം നീല, വെള്ള എന്നീ നിറങ്ങൾ ഇവർക്ക് അനുയോജ്യമായ നിറങ്ങളാണ്.
ചോതി നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത വായുവാണ്. നക്ഷത്രദേവതാ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഇവർക്ക് ഗുണകരമാണ്. ഇവരുടെ നക്ഷത്രമൃഗം പോത്താണ്. വൃക്ഷം നീർമരുതാണ്. ദേവഗണത്തിൽപ്പെട്ട ഇവർ പുരുഷയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്ര പക്ഷി കാക്കയാണ്. ഭൂതം അഗ്നിയുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പ്രതികൂല നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും ഒരു ശുഭകർമ്മങ്ങൾക്കും ഇവർ ഉപയോഗിക്കരുത്. ഈ നക്ഷത്രക്കാരുമായി ഒരു ഇടപാടുകളും ചോതി നക്ഷത്രക്കാർക്ക് പാടില്ല എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ നക്ഷത്രവൃക്ഷത്തെ പരിപാലിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. ജനന സമയത്ത് ജാതകത്തിലെ ഗ്രഹസ്ഥിതി കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇതെല്ലാം തന്നെ പാലിക്കപ്പെടേണ്ടത്. ചോതി നക്ഷത്രക്കാരുടെ ചില പ്രത്യേകതകളും അവർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.